ബൊമ്മാസിന് ബൊമ്മാസിൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മള് ബൊമ്മാസിൻ്റെ കല്യാണമൊക്കെ കഴിപ്പിച്ച് കൊടുത്ത് അവനെ പക്വതയാക്കി വിട്ട്. കളിയൊക്കെ കഴിഞ്ഞല്ലേ ഇങ്ങ് വന്നേ, ഫുട്ബോളൊക്കെ കളിച്ചിട്ടല്ലേ വന്നത്. അപ്പൊ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നത്, ഫുട്ബോൾ കളിച്ച് ജേഴ്സിയൊക്കെ ഇട്ടാ വന്നേ. അതേന്ന് പറഞ്ഞു. എന്നാ നേരെ വന്ന് കുളിച്ചിട്ട് വല്ലതും തിന്നോളാൻ പറഞ്ഞു. അപ്പൊ ഞാനാണെങ്കിൽ ഇന്ന് പകല് കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അലക്കി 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 രണ്ടര മണിക്കൂർ ഞാൻ നിന്നലക്കി. രാവിലെ തുടങ്ങിയ പണിയാ.
Welcome to Bindu'Zz Dreamzz. Hi, Bindu സ്ട്രീറ്റ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങളങ്ങനെ ഇരിക്കുവാണ്. ഇന്നൊരു ഹർത്താൽ ദിവസമായിരുന്നു. പക്ഷെ കൊതിപ്പിച്ച് കടന്നു കളഞ്ഞൊരു ഹർത്താലായിപ്പോയി. സ്കൂളും കോളേജുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇവിടെ ബസ് ഓടിയില്ല, അത്രയേ ഉള്ളൂ. വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ല. കടകളൊക്കെ ഉണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ആൻസ് സ്കൂളിൽ പോയട്ടോ. ഞാൻ ആവും പാടും പറഞ്ഞത്, എടാ പോണ്ടടാ, എനിക്കൊന്ന് കൂട്ടിയിരിക്കടാ, കുറച്ച് അലക്കാനൊക്കെ ഉണ്ടടാ, ആരെങ്കിലും അറിഞ്ഞ് എന്നെ പിടിച്ച് തല്ലും. ഇവ പറയാ എനിക്ക് പോകണം, എനിക്ക് ഇന്ന് ഇ സി എസ് എസ് സി ഉണ്ട്, എനിക്ക് ഫുട്ബോളുണ്ട്, ഫുട്ബോളിനൊക്കെ പോയിട്ട് ഫുട്ബോള് മത്സരത്തിൽ ഏതാണ്ടിലൊക്കെ പോയി പങ്കെടുത്തിട്ടൊക്കെ വന്നേക്കുന്നത് എന്താണ്, വെറുതെ പോയിട്ട് വന്നൊന്നും അല്ല കേട്ടോ. പിന്നെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ആൻസിൻ്റെ സൈക്കിള് കൊടുത്തു. സൈക്കിള് ഞാൻ കൊടുത്തില്ല. ഇന്ന് വന്ന വഴി തന്നെ ഞാൻ കുറേ അലക്കാണ്ടായിരുന്നു. അലക്കെല്ലാം കഴിഞ്ഞ് കുളിക്കാനായിട്ട് നിന്നപ്പോഴാണ് വന്നത്, സൈക്കിൾ അടിച്ച ചക്രം അടിച്ചോട്ടെ എന്ന് ചോദിച്ചോണ്ട് വന്ന്. ഞാൻ പറഞ്ഞു ഇന്നലെ പറയാതെ പോയതല്ലേ, മേലെ സൈക്കിളാരും മിണ്ടി പോയേക്കരുതെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ കളിയൊക്കെ കഴിഞ്ഞല്ലേ ഇങ്ങ് വന്നേ, ഫുട്ബോളൊക്കെ കളിച്ചിട്ടല്ലേ വന്നത്, അപ്പോൾ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നത്, ഫുട്ബോൾ കളിച്ച് ജേഴ്സിയൊക്കെ ഇട്ടാ വന്നേ. അതേന്ന് പറഞ്ഞു. എന്നാൽ നേരെ വന്ന് കുളിച്ചിട്ട് വല്ലതും തിന്നോളാൻ പറഞ്ഞു. അപ്പം ഞാനാണെങ്കിൽ ഇന്ന് പകല് കടയിൽ പോയിട്ടുണ്ടായിരുന്നു. രാവിലെ നമ്മളെ ചെമ്പല്ലി മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇതിൽ വന്നതാണ് കേട്ടോ. ഇവിടുന്ന് വാങ്ങിയ കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ, ഒന്നര കിലോ വാങ്ങിയേ. എന്നിട്ട് അത് കറി വെച്ചു. കറി വെച്ചിട്ട് പിന്നെ നമ്മൾ ഇച്ചിരി കപ്പ വാങ്ങണമായിരുന്നു. അങ്ങനെ കപ്പ വാങ്ങിച്ചു. പിന്നെ വള്ളിപ്പയർ കണ്ടപ്പം കപ്പ വാങ്ങാൻ കയറിയപ്പോൾ അവിടെ പയറിരിക്കുന്നുണ്ട്, പച്ചപ്പയർ. അപ്പം പയറ് വാങ്ങിച്ചുകൊണ്ട് വന്നു. പയർ ഒലത്തുന്നത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്, ഇവനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പയർ ഒലത്തണ. മറ്റേ തോരൻ വെക്കണതല്ല, ചുമ്മാ ഒലത്തണ വലിയ ഇഷ്ടമാണ്. അങ്ങനെ പയറും വാങ്ങിച്ച് ഞാൻ പിന്നെ അവിടെ നിന്നൊരു ഓട്ടോറിക്ഷ വിളിച്ച് ഇങ്ങോട്ട് പോന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് കരിമണ്ണൂർ നടന്നാ പോയത്. തിരിച്ചു വന്നപ്പം ഒരു ഓട്ടോയൊക്കെ വിളിച്ചുകൊണ്ട് പോന്നു. അങ്ങനെ വന്ന് ഞാൻ പിന്നെ അലക്കാനായിട്ട് പോയി. അമ്മച്ചി ആ കപ്പ ഫുള്ള് കംപ്ലീറ്റ് ക്ലീനാക്കി സെറ്റാക്കി. അപ്പം ചെണ്ടക്കപ്പ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം ചെണ്ടക്കപ്പ പിന്നെ വേണ്ട പുഴുക്കായിട്ട് വിടണം. മീൻകറിയും പുഴുക്കും നിന്നിട്ട് കുറേ നാളായില്ല. അപ്പം നമുക്ക് പുഴുക്ക് പുഴുങ്ങാന്നൊക്കെ പറഞ്ഞ് പിന്നെ പുഴുക്കുണ്ടാക്കി. മീൻകറി ഉണ്ടായിരുന്നു. അപ്പം എന്താ നമ്മളുണ്ടാക്കിയതൊക്കെ കാണിച്ചു തരാവേ. ബാക്ക് ക്യാമറ ഇടാം.
പുഴുക്കൊക്കെ ഇതാ തീരാറായിട്ടാ. ഒരു ഒരാൾക്ക് കഴിക്കാനുള്ള പുഴുക്കോടെ ഇരിപ്പുണ്ട്, അങ്ങനെ രണ്ടു പേർക്ക് കഴിക്കാനുള്ള പുഴുക്കോടെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. പുഴുക്ക്. പിന്നെ ഇതാ ചോറ്. ചോറ് ഞാൻ വെച്ചിട്ട് ചോറ് ഞാനൊന്ന് മൊരിച്ചെടുത്തിട്ടോ, അതുകൊണ്ട് നല്ല ഡ്രൈ ഡ്രൈ ആയിട്ടായിരിക്കുന്നത് ചോറ് മൊരിച്ചെടുത്തത് കൊണ്ട്. അപ്പോൾ ചോറ് മൊരിക്കണ എങ്ങനെയാണെന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് മൊരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോറ് നമ്മൾ വാർത്ത് വെള്ളമൊക്കെ ഊറ്റി കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് അടുപ്പിൽ വെച്ച് ചെറിയ ചെറിയ തീയിലൊന്ന് ഉണ്ടാക്കിയാൽ മതി. ചെറിയ തീയിലൊന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. പിന്നെ ഞാൻ വെച്ചത് ഇതാണ് കേട്ടോ. അതായത് തക്കാളിക്കയും മുരിങ്ങാക്കോലും കൂടെ കൂടിയിട്ട് ചാറ് വെച്ചു. നല്ല കറിയാട്ടോ. തക്കാളിക്കയും മുരിങ്ങക്കായും. ഞാൻ കഴിഞ്ഞ ദിവസം മുരിങ്ങക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അതവിടെ ഇരുന്ന് ചെയ്യാൻ തുടങ്ങിയപ്പം തക്കാളി ആണെങ്കിൽ കുറേ നാളായിട്ട് ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയതാണ്. അപ്പം പിന്നെ ഇത് രണ്ടും കൂടെ കൂടിയിട്ട് എന്നെ വെറുതെ പ്രാഗി കൊല്ലണ്ടല്ലോ എന്നോർത്ത് വേഗം തന്നെ രണ്ടിനെയും കൂടെ എടുത്തിട്ട് ഒന്നിച്ചങ്ങ് കൂട്ടിയിട്ടു രണ്ടുപേരും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് കിടക്കട്ടെ എന്ന് ഓർത്തു. പിന്നെ നമ്മൾ കടലയാണ് കേട്ടോ, കടല ഒലത്തുകയാണ് ചെയ്തത്. എടാ അവനെ കൊണ്ട് സൗണ്ട് കേൾപ്പിക്കില്ല, അവൻ ഇച്ചിരി കൊടുക്കുക, അപ്പോൾ അവൻ്റെ ഇത് മാറും.
പയറോ?
ബാസ്കി മോനെ ഇതേ പയർ ആൻസ് പയർ തിന്നിട്ട് എന്തോ തിന്നുവാന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതേ കടലയാണ് കേട്ടോ. കടല ഞാൻ ഇച്ചിരി മീറ്റ് മസാലയൊക്കെ ഇട്ടിട്ട് ഒലത്തുകയാണ് ചെയ്തത്. നല്ല കറി. എനിക്ക് ഞാൻ കഴിച്ചില്ല, സത്യം പറയാലോ. ഞാൻ ശരിക്കും ചോറും മറ്റും ഉണ്ണാനൊന്നും പറ്റിയില്ല, ഞാൻ പുഴുക്ക് കണ്ടപ്പോഴേ. പിന്നെ വേറെ ഒന്നും തിന്നാൻ നിന്നില്ല. പിന്നെ മീൻകറി, മീൻകറി പുഴുക്കിനൊക്കെ എടുത്തത് അത് തീരാറായിട്ടുണ്ട്. ദാ ചെമ്പല്ലി മീനാണ് കേട്ടോ,
മമ്മി വേമേ.
ചെമ്പല്ലി മീനാണേ. അങ്ങനെ മീൻകറിയും ഉണ്ടാക്കി. പിന്നെ നമ്മൾ കട്ടൻ ചായയാണ് കേട്ടോ. ചായയൊക്കെ എടുത്ത് ഊറ്റിയെടുത്ത് കുടിയൊക്കെ കഴിഞ്ഞ്. അപ്പം ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ അടുക്കളയിൽ വിരിഞ്ഞ വിഭവപ്പൂക്കൾ. പിന്നെ ഇങ്ങനെ ഇപ്പം ഞങ്ങളിരിക്കുവാണ്. ഇപ്പം നാളെ ക്ലാസ്സുണ്ട്. ഞാനാണെങ്കിൽ രാവിലെ ഇന്നലെ തലേ ദിവസം തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് രാവിലെ ഉടുത്തോണ്ട് പോകാനുള്ള സാരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഉടുത്തോണ്ടൊന്നും പോകാൻ പറ്റിയില്ല. രാവിലെ എടാ മാറ രാവിലെ അങ്ങനെ ബസ്സില്ലെന്ന് അറിഞ്ഞു. അപ്പം ഇന്നലെ ഞാൻ എൻ്റെ കസിനെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബസ്സുണ്ടോയെന്ന് അറിയാനായിട്ട്. അപ്പോൾ തൊടുപുഴയിൽ ബസ്സില്ലെന്ന് പറഞ്ഞു. പിന്നെ രാവിലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് വെളുപ്പിനേ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, തൊടുപുഴയിൽ നിന്ന് ബസ്സൊന്നും ഇല്ലാട്ടോ, ഒരു K S R T C അങ്ങോട്ട് പോണ കണ്ടോ, അത് മിക്കവാറും തടയൂന്നൊക്കെ പറഞ്ഞ്. അയ്യോ എന്ത് കാര്യമുണ്ടെങ്കിലും വിളിച്ച് പറയുന്നൊരു ഫ്രണ്ടാണ്.
ആ സ്റ്റൂളിങ് വാ. സ്റ്റൂൾ,
അപ്പം അതിനൊക്കെ അങ്ങനെ കുറച്ച് പേരൊക്കെ ഉള്ളത് വളരെ അനുഗ്രഹമാണ് കേട്ടോ.
സ്റ്റൂൾ,
എടാ ഇതെന്തുവാടാ?
ആ സ്റ്റൂൾ എന്തിനാ?
അങ്ങനെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉള്ളത് വളരെ വലിയ അനുഗ്രഹമാണ്. എന്തെങ്കിലും ഒരു ആവശ്യമൊക്കെ വരുമ്പം ഇങ്ങനെയൊക്കെ അറിയിക്കാനൊക്കെ അങ്ങനെ ആരെങ്കിലുമൊക്കെ വേണമല്ലോ അല്ലേ? ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമുക്ക് ഫ്രണ്ട്സായിട്ട് നമുക്ക് എപ്പോഴും എന്താണ് ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അതിപ്പോൾ ഫ്രണ്ട്സായിട്ടോ റിലേറ്റീവ്സായിട്ടോ അല്ലെങ്കിൽ ഹസ്ബൻഡായിട്ടോ വൈഫായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിട്ട് ലവേഴ്സായിട്ടോ കസിൻസായിട്ടോ ബ്രദേഴ്സായിട്ടോ സിസ്റ്റേഴ്സായിട്ടോ ഒക്കെ ആയിട്ട് ഉണ്ടാകും.
Cousin, brother, sisters.
എൻ്റെ ജീവിതത്തിൽ എനിക്ക് കൂടുതലും ഫ്രണ്ട്സാണ്. എൻ്റെ ജീവിതത്തിൽ കൂടുതലും ഫ്രണ്ട്സിൻ്റെ ഒരു സ്വാധീനം നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് ഒരുപാട് പേരൊന്നും ഇല്ലെങ്കിലും ഉള്ള ആത്മാർത്ഥതയുള്ള കുറച്ച് പേര്. ഞാൻ എല്ലാവരെയും പ്രാർത്ഥനയിലൊക്കെ അപ്പോൾ എപ്പോഴും ഓർക്കും, നമുക്ക് തിരിച്ചു കൊടുക്കാൻ ഇതൊക്കെ ഉള്ളൂ.
Happy happy happy.
എന്തെങ്കിലും ദൈവം സഹായിച്ച് എന്തെങ്കിലുമൊക്കെ അല്ലാതെയൊക്കെ ആകാൻ പറ്റുമെങ്കിൽ അല്ലേ? അല്ലേടാ അൻസേ? എന്താ
ഇപ്പൊ തക്കാളിക്കയുടെ കൂമ്പ് വെച്ചായിരുന്നു.
ആ
തക്കാളിക്കയുടെ കൂമ്പ്,
തക്കാളിക്കൊക്കെ കൂമ്പ അവിടെ
ചേ കൂമ്പല്ലാത്ത പീസ്, കുഞ്ഞു പീസ്.
ഇല്ല
ഏ
ഇല്ല.
അന്നാ
നിനക്ക് എന്തിനാ ഞാൻ തക്കാളിക്ക് തരണം?
ഞാൻ പറഞ്ഞില്ലേ,
രണ്ട് ക്യാരറ്റ് ഇരിക്കണ ചീഞ്ഞവിഞ്ഞ് പോവാറായി.
ഞാൻ തിന്നട്ടെ.
പിന്നെ രണ്ട് വെണ്ടയ്ക്ക ഇരിപ്പുണ്ട്, കോവയ്ക്ക ഇരിപ്പുണ്ട്,
ക്യാരറ്റ് എടുത്തോട്ടെ,
പിന്നെ പച്ചപ്പയർ ഇരിപ്പുണ്ട്.
ക്യാരറ്റ് എടുത്തോട്ടെ.
ആ കാരറ്റ് എടുത്തോ. ഈ ചെറുക്കൻ പച്ചക്കറി പച്ചക്ക് തിന്നും.
തക്കാളിക്ക് തക്കാളിക്ക് തക്കാളിക്ക്
തക്കാളിക്ക് എടുക്കണ്ട, എനിക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി വെച്ചേക്കണ ഡാൻസ് കൂട്ടാ.
ഓടണ ആണോ?
വേണ്ട. തക്കാളിക്ക, അതുപോലെ പച്ചപ്പയർ, ഇതൊന്നും വെറുതെ വെച്ചേക്കത്തില്ലേ, ഇതിനെല്ലാം എടുത്തിട്ട് തിന്നും. അത് ചെറുപ്പം മുതലേ ഉണ്ട്. ജനിച്ചപ്പോൾ തൊട്ടേ തന്നെ ഈ ജോജോ ചേട്ടൻ ഇവ ഇങ്ങനെ പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വരും. ഈ ചെറുക്കൻ്റെ പേർക്ക് ഓടിച്ചെന്ന് എടുക്കും. അത് ഇവൻ്റെ മുമ്പിലേക്ക് അങ്ങ് നീക്കി വെച്ച് കൊടുത്തേക്കും. അത് ഇവൻ ഒരു ഇതൊക്കെ കഴിഞ്ഞത് ഒന്നര വയസ്സ് വരെ അവൻ്റെ കൂടെ പപ്പ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ആ ഒരു കാലഘട്ടത്തിൽ മൊത്തം ഇതൊക്കെ തന്നെയായിരുന്നു പരിപാടി. കൊണ്ടുവന്ന നേരം കൊച്ചിൻ്റെ മുമ്പിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കും. വലിയ ഇഷ്ടമായിരുന്നു കേട്ടോ. ആ ഒരു ശീലം ഇവന് ഇന്നും ഉണ്ട്.
മോശ് മോശ് മോശ്. ഇപ്പൊ കത്തി എടുത്തെങ്കിൽ
അവൻ പച്ചക്കറി എടുത്ത് ബാസ്ക്യു ഓടിപ്പാഞ്ഞു വന്നു. ഇവിടുത്തെ ബാസ്ക്യു എനിക്ക് തോന്നുന്നു വല്ല ബ്രാഹ്മണനാണോ എന്നൊരു ഡൗട്ട് ഇല്ലാതില്ല. കാരണം എല്ലാ പച്ചക്കറികളും എങ്ങനെയൊക്കെ കൊടുത്താലും കഴിക്കുന്ന കുട്ടിയാണ് ബാസ്ക്യു. അവനെടുക്കാൻ അറിയാൻ മേലാത്തോണ്ടൊന്നുമല്ല, അവനെ ബാസ്ക്യൂവിനെ നമ്മൾ മുട്ടയൊക്കെ വാങ്ങിയിട്ട് ട്രേയിലൊക്കെ ഇവിടെ വെച്ച് ജസ്റ്റ് ഒന്ന് എഴുന്നേറ്റുന്ന ബാസ്ക്യൂവിന് മൊത്തം മുട്ട എടുത്ത് തിന്നാം. പക്ഷെ അവൻ എടുക്കത്തില്ല. പച്ചക്കറിയോ അല്ലെങ്കിൽ എന്തുണ്ടാക്കി മുമ്പിൽ വെച്ചാൽ പോലും അവൻ എടുക്കത്തില്ല. അവൻ എടുത്ത് കൊടുത്താൽ മാത്രമേ അവന് കൊടുക്കുന്നത് എന്താ അത് അവൻ കഴിക്കാറുള്ളൂ. നമ്മളിപ്പം ഇറച്ചിയൊക്കെ വാങ്ങിയിട്ട് നുറുക്കോ ഇങ്ങനെ തുറന്ന് വെച്ചാലൊന്നും ബാസ്കി എടുക്കത്തില്ല, അവൻ മാറി നിൽക്കത്തേ ഉള്ളൂ. നമ്മളത് വേവിച്ച് കൊടുക്കുന്നവരെ അവനത് വെയിറ്റ് ചെയ്യും കേട്ടോ. അത് വളർത്തു ഗുണമാണ്, വളർ അവനെ വളർത്തിയതിൻ്റെ ഗുണമാണ് കേട്ടോ.
ഇതോ ഒരാളിവിടെ ഇരുന്നുണ്ട്. എടാ തട്ടല്ലേ, കൈ കൊണ്ട് തട്ടരുത്. ആ മുടിയൊക്കെ നേരെ വെച്ചേ, മുടി വെട്ടാറായിട്ടുണ്ടല്ലോ.
ഇല്ല,
ഓ ഇന്നാണോ അവൻ്റെ മുടി വെട്ടിച്ചത് ഞാൻ? കുറച്ചായിട്ടേ ഉള്ളൂ, ഒരു മാസം പോലും ആയിട്ടില്ല. ദൈവമേ, എൻ്റെ മുടി ഇതുപോലെയൊക്കെ വളരുമായിരുന്നു. ഇത് നോക്ക് ഇങ്ങനെ ഇരിക്കുന്നു.
ഞാൻ പറയുന്ന പ്രോട്ടീൻസ് ഒക്കെ നീ ചെയ്യണം. എന്നാ പിന്നെ ദിവസം ഓടണം,
ആ ആ ആ ഞാൻ ദിവസം ഓടിയിട്ടുണ്ടെങ്കിൽ വണ്ണം കുറയുമായിരിക്കും.
പച്ചക്കറികൾ കഴിക്കണം, വളർത്തുന്ന കോഴിമുട്ടയുടെ മുട്ട തിന്നണം.
നമ്മുടെ കോഴിപ്പട മുട്ടയിടുന്നുണ്ട് കേട്ടോ, സുന്ദരി പെണ്ണ് മുട്ടയിടുന്നുണ്ട്. ബൊമ്മാസിന് ബൊമ്മാസിൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മള് ബൊമ്മാസിൻ്റെ കല്യാണമൊക്കെ കഴിപ്പിച്ച് കൊടുത്ത് അവനെ പക്വതയാക്കി വിട്ട്. പിന്നെ അതുകൊണ്ടിപ്പം ബൊമ്മാസ് മടിയിലൊന്നും കയറി വന്നൊന്നും ഇരിക്കണില്ല. അവന് ആരും ഇല്ല, ഒറ്റയ്ക്കായിരുന്നപ്പോഴായിരുന്നു അവന്. പക്ഷെ ഓടി വരും, നമ്മുടെ അടുത്ത് വരും. ഇന്ന് ഭയങ്കര ഒരു കോമഡി ഉണ്ടായടാ.
എന്നാ
ഞാൻ അമ്മച്ചിയുടെ അറിയത്തേക്കിന് ഇരിക്കുക കേട്ടോ. അന്നേരം ഈ പിന്നെ കുറേ കാക്കകൾ വന്നേ. അപ്പം ഞാൻ നീ ചോറുണ്ടിട്ട് പോയതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നില്ലേ, അത് ഞാൻ ബൊമ്മാസിനും പെടയ്ക്കും കൂടെ കൊണ്ട് കൊടുത്തു.
ആ അത് ആ ആ തിന്നു.
ഏ ബൊമ്മാസിനും പെടയ്ക്കും കൊണ്ട് കൊടുത്ത് അവർ തിന്നോണ്ട് കുറേ കാക്കകൾ വന്നു. ഒത്തിരി നാൾ കൂടി ഇവിടെ ഇത്രയും കാക്കകൾ വരുന്നേ. അപ്പം അവർക്കത് തികയത്തില്ലല്ലോ എന്നോർത്തിട്ട് ഇന്നലെ നമുക്ക് ചോറ് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അത് ഒരു ഒരു അത്യാവശ്യം ഒരു ഒരു പ്ലേറ്റ് ഒരാൾക്ക് ഫുൾ വലിയൊരാൾക്ക് കഴിക്കാനുള്ള പ്ലേറ്റ് ഉണ്ടായിരുന്നു. അത് കൊണ്ടുപോയി ഞാനൊരു നാലായിട്ട് വീതം വീതം വെച്ച് കൊടുത്തു. ഓരോ കാക്കകൾ ഓരോ സെറ്റിലിരുന്നോട്ടെ, ഇനിയിപ്പോൾ കോഴിപ്പട അത് കാണുമ്പോൾ ഓടി വരണ്ടല്ലോ എന്നോർത്ത് കോഴിപ്പടയ്ക്കും കൂടെ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് മൂന്നാല് ഇടത്തായിട്ട് ഇങ്ങനെ ഇങ്ങനെ മുറ്റത്തിൻ്റെ അരികിൽ തന്നെ കൊടുത്തതേ.
ആ പിന്നെ ഇങ്ങനെ മൂന്ന് സ്ഥലത്ത് മൂന്ന് സ്ഥലത്ത്.
അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ടേ ഈ കാക്കകളെല്ലാം കൂടി വന്നു. വന്ന് അവർ ഒരു കൊത്തൊക്കെ കൊത്തിയെങ്കിലും അവർക്ക് ഇന്നത്തെ ചോറ് അവർക്ക് പിടിച്ചത്, ഇന്നലത്തെ ചോറ് അവർക്ക് പിടിച്ചില്ല. കുറച്ചൊക്കെ കഴിച്ചു. എന്നിട്ട് ഞാൻ ഈ കൊണ്ടുപോയ പാത്രം എറിയത്ത് വെച്ചിട്ട് ഞാൻ ചുമ്മാ എറിയത്തിരുന്നേ. എറിയ അപ്പോൾ ബൊമ്മാസ് കയറി വന്ന കാക്കകളെയൊക്കെ കണ്ടോണ്ട് അവൻ എറിയത്ത് വന്ന് കിടന്നു. ഫ്രണ്ടിലെ സിറ്റ് ഔട്ടിൽ വന്ന് കിടന്നു. അപ്പോൾ പെട ഇവൻ കിടക്കുന്ന കണ്ടോണ്ട് പെടയും പതുക്കെ കയറി വന്നു. പെട എന്നോട് ഇണങ്ങിയിട്ടില്ല കേട്ടോ. അവൾ എന്നെ അങ്ങനെ അറിയത്തില്ല. ഞാൻ രാവിലെ ജോലിക്ക് പോകും, വൈകുന്നേരം വരുമ്പോഴത്തേക്ക് ഇവള് കൂട്ടി കയറുന്നോണ്ട് ഇവള് എന്നെ അങ്ങനെ കാണുന്നില്ല.
ആ കഴിയുമ്പോ കുക്ക് ചെയ്യാം.
എന്നിട്ട് എടാ ഞാൻ വന്നു കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കയറുന്നില്ലേ?
ഇല്ല, ആ വണ്ടി കഴിഞ്ഞ ഒരു അഞ്ച് മുപ്പതൊക്കെ ആകുമ്പോ.
ഞാൻ പെട ഞാൻ ആ ഞാൻ പെടാനെ അങ്ങനെ എടുക്കാനൊന്നും എനിക്ക് സമയം കിട്ടാറില്ല. ഞാൻ വരുന്ന വഴി ഞാൻ കുളിക്കാനൊക്കെ കയറും. പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതായിട്ട് പോണോണ്ട് എനിക്ക് പെടേനെ കാണാനേ കിട്ടണില്ല കേട്ടോ.
അപ്പൊ ഇവ ഇവളുടെ പേർക്ക് എറയത്തേക്ക് പൂവൻ കിടക്കണ കണ്ടോണ്ട് പെട എറയത്തേക്ക് കയറി വന്നേ.
കൂട്ടസി കാണിച്ചു.
എറയത്തേക്ക് വന്നു കഴിഞ്ഞപ്പം ആ പാത്രം ഇങ്ങനെ ഇരിക്കുക, അതിൽ ഒന്ന് രണ്ട് വറ്റിങ്ങനെ കാക്കയ്ക്ക് കൊടുത്തതിൻ്റെ ബാക്കി ഇരിപ്പുണ്ട്. ഇവളതിൽ കൊത്താൻ നോക്കിയപ്പോൾ അമ്മച്ചി ഇവളെ അങ്ങ് ഓടിച്ചു വിട്ടിട്ടോ. അപ്പം പെട കൊത്തല്ലേന്ന് പറയും ഇങ്ങനെ അടിച്ചപ്പോൾ ഇവള് പേടിച്ചു. ഇവള് നമ്മളെ അത്ര പരിചയമായില്ലല്ലോ. ബൊമ്മാസ് അവിടെ കിടക്കും. അവള് ഇവള് ബൊ ഇവള് ബൊമ്മാസിനോട് കര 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 കറാന്ന് പറഞ്ഞ് എന്തോ പറഞ്ഞു.
എന്നെ കേട്ടോ.
ഏ എന്നെ ഇറക്കി വിട്ടു അവരെന്ന് പറഞ്ഞുകൊണ്ട് അവളിങ്ങനെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ബൊമ്മാസ് അപ്പം തന്നെ ചാടി എണീറ്റ് ഇവളുടെ പുറകെ പോയി. ഇവളൊക്കെ പിണങ്ങി ഇറങ്ങിപ്പോയി. ഇവൻ്റെ പുറകെ ചട്ടി ചട്ടി പൊത്തോം പൊത്തോം പൊത്തോന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ പുറകെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് നിൽക്കുക, അത് സാരമില്ല, അത് ചുമ്മാ വഴക്ക് പറഞ്ഞാന്ന് പറഞ്ഞ് പോവാ. കറക്റ്റായിട്ട് മനസ്സിലാവുമായിരുന്നു. ഞാനാണ് ഈ സത്യം പറയാം, എനിക്കത് വീഡിയോ എടുക്കായിരുന്നു. പക്ഷേ അവളിങ്ങനെ ഓർക്കപ്പുറത്ത് ഇവള് പിണങ്ങി ഇറങ്ങി പോകും നമ്മളറിയണില്ലല്ലോ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. സത്യം പറയട്ടെ, നമ്മൾ മനുഷ്യന്മാർ മാത്രമല്ല, ഈ കോഴികൾക്കും ഉണ്ട് പിണക്കം, അസൂയ, കുശുമ്പ്, കുന്നായ്മ, ഇതൊക്കെ ഉണ്ട് കേട്ടോ.
നാക്കുമോഷ്
പണ്ട് പണ്ടപ്പള്ളിയിൽ എനിക്കൊരു ബൊമ്മാസെന്നും പറഞ്ഞ് വേറൊരു കോഴി ഉണ്ടായിരുന്നു. അവനായിരുന്നു എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ബൊമ്മാസ്. അവൻ അസുഖമായിട്ട് ചത്തുപോയത്.
അത് വെള്ളപ്പൂന.
ആ വെള്ള
അതിനെന്നെ അസുഖം?
വയസ്സിന്ന് പ്രായമായപ്പം, ആ പ്രായമാകുമ്പോൾ തനിയെ അസുഖമൊക്കെ പിടിക്കൂടാ.
അതാണ് അസുഖം.
അപ്പം അത് കഴിഞ്ഞിട്ട് ഇവൻ ഇങ്ങനെ വയ്യാതെ കിടന്നപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തൊരു കപ്പ്യാർ വീടുണ്ട് കേട്ടോ. നമ്മുടെ പള്ളിയിലെ കപ്പ്യാരായിട്ട് തലമുറകളായിട്ട് അവരായിരുന്നേ. അപ്പം അതുകൊണ്ട് കപ്പ്യാർ വീടെന്നാണ് പറയുന്നത്. അപ്പം അവിടുത്തെ ഏറ്റവുള്ള കറിയച്ചേട്ടന് കുറേ കോഴികളുണ്ടായിരുന്നു. അപ്പം ഈ പെടകളൊക്കെ ആയിട്ട് ആ കോഴികളെ നോക്കാനായിട്ടൊരു കോഴി രാജാവും ഉണ്ട് കേട്ടോ. ഒരു പൂവൻ കോഴിയുണ്ട്, നല്ല സെറ്റപ്പ് ഗെറ്റപ്പായിട്ട്. എന്നിട്ട് അപ്പോൾ ഈ ബൊമ്മാസിങ്ങനെ വയ്യാണ്ട് കിടക്കുമല്ലോ. അപ്പോൾ ആ കോഴിപ്പൂവൻ വന്നാൽ ഇവനെ കൊത്തുമായിരുന്നു കേട്ടോ. ഇവന് വയ്യാതെ കിടക്കണോണ്ട് നമ്മൾ കണ്ടില്ലെങ്കിൽ ഇവനെ കൊത്തി കൊല്ലാറാക്കിയിടും. അപ്പം നമ്മളതുകൊണ്ടൊക്കെ ശ്രദ്ധിച്ചൊക്കെ ഇരിക്കുന്നത്. അപ്പം ഈ പെടകളെല്ലാം ഈ കോഴി രാജാവിൻ്റെ കൂടെയാണ് നടക്കണത് ഗമയ്ക്ക്. ഇവരിങ്ങനെ വയ്യാണ്ടിങ്ങനെ കിടന്നിട്ട് ഇവന് നിറയെ ഫുഡൊക്കെ ഇട്ട് കൊടുത്തു നമ്മളെ. ഞാൻ കുറേ ചോറോ അരിയോ ബ്രെഡോ അങ്ങനെ എന്തൊക്കെയോ ഞാൻ ഇവന് കൊടുത്തപ്പം ഇവൻ കിടന്ന് കൊത്തി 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 പെടകളെ വിളിക്കുക. പക്ഷേ ഈ കോഴിപ്പെടകളെ ഒറ്റണത്തിനെ ആ മറ്റേ പൂവന് കോഴി രാജാവിൻ്റെ ഓർക്കും, നിങ്ങൾ ഒരൊറ്റണം അവിടെ നിന്ന് അനങ്ങിപ്പോയേക്കരുതെന്ന് പറഞ്ഞ് അവരിങ്ങനെ മാട്ടയിൽ, ഞങ്ങളുടെ വീടിന് തൊട്ട് പുറകിൽ പള്ളിയാണ്. അപ്പോൾ പള്ളിക്ക് അതിരുള്ളൊരു മാടുണ്ട്. മാട മീൻസ് കയ്യാല. കെട്ട് ഓരോ പറമ്പ് തിരിച്ച് കെട്ടുമല്ലോ. അവിടെ ഇങ്ങനെ എല്ലാ കോഴികളും കൂടെ ഇങ്ങനെ നിരന്ന് നിൽക്കും. ഇറങ്ങി വന്നില്ല കോഴികൾ. ഞാൻ അമ്മച്ചീനെ കാണിച്ചു കൊടുത്തു. അന്ന് മനസ്സിലായത് എനിക്ക് ഇവർക്ക് പക്ഷികൾക്കാണെങ്കിലും ഉണ്ട് ഇങ്ങനെ കുശുമ്പ്, അസൂയ ഒക്കെ, ജീവനുള്ളതല്ലേ.
മമ്മി പട്ടതേ, മമ്മി തേങ്ങ ചിരകുന്നു.
ഞാനേ ഇവൻ്റെ ഇവൻ ഇവനെ ഭയങ്കര പണിയാ.
മിണ്ടല്ല, തേങ്ങ ഇരിക്കണ വെച്ചേക്കാം.
തേങ്ങ ചെറുപോലെ വിറകെടുത്തിട്ട് അതുപോലെ ഇവനെ കൊണ്ട് അന്ന് ആൻസിൻ്റെ പേർക്ക് സ്കൂളിൽ പോയത് കൊണ്ട് ഞാനാ ഈ ബാസ്കുവിനെ കൊണ്ട് വണ്ണും ടൂവിനൊക്കെ പോയത്, യൂറിൻ പാസ് ചെയ്യിക്കാനൊക്കെ. എൻ്റെ കൂടെ നടന്നിട്ട് മൊത്തം കുഴി കുത്തി കിടക്കണം. ഞാനോർത്ത് ഇവന് വല്ല കിണറ്റിപ്പടിക്ക് കൊണ്ടുവിട്ടിട്ട് ജീവിച്ചാലോന്ന്. കിണർ നല്ല രീതിയിൽ കുത്തി തരും കേട്ടോ. ഇപ്പം അതേ അവിടെ വിറക് കടിച്ചു പൊട്ടിച്ചിടുന്നു. വലിയ വിറക് കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു പീസുകളാക്കി തരും. എന്ത് ജോലിയും ചെയ്യും കേട്ടോ. വാസ്കുവിനെ വേണേ പണിക്ക് വിട്ടിട്ട് വേണേ എനിക്കൊന്ന് സുഖമായിട്ട് ജീവിക്കാൻ ഞാൻ കരുതുന്നു. നിനക്കങ്ങനെ വല്ല താല്പര്യമുണ്ടോ?
നോ.
ഇവനെല്ലാം പണിയെടുത്തോളൂ കേട്ടോ. ഇവനെ അവനെ കൂടെ കൂടി പണിക്ക് വിട്ടാലേ ഈ ആൻസിനെ വേണ്ട, എല്ലാ ജോലിയും ചെയ്തോളും.
എന്താ? ഇല്ല ഇല്ല ഇല്ല.
പാത്രം കഴുകും, തുണി അലക്കും, വിറക് വെട്ടും, വിറക് കൊണ്ട് ഇട്ട് തരും, ചേമ്പ് നടും, ചേന നടും, കാച്ചിൽ നടും, എല്ലാം നടും.
നോ നോ നോ.
ആ പറയാതെ സൈക്കിൾ എടുത്തോണ്ട് ഒരു പോക്ക് പോകും. അതുകൊണ്ട് സൈക്കിള് ഞാൻ കയറ്റി വെച്ചു. ഇനി എൻ്റെ അനുവാദമില്ലാതെ don't don't cycle ഓടിക്കൽ. തക്കരക്കുട്ട എടാ അങ്ങനെ കുലുക്കലേ, ഇത് മൊബൈൽ അനങ്ങും.
നല്ല രസമുണ്ട്.
ആ പിന്നെ നല്ല രസാ. എനിക്ക് തീരെ വയ്യ. അന്നേരം അവന് രസം രസമല്ലടാ സാമ്പാർ. നമ്മൾ സാമ്പാർ ഉണ്ടാക്കിയിട്ട് ഒത്തിരി നാളായില്ലേ. എൻ്റെ സാമ്പാർ യൂട്യൂബിൽ വിപ്ലവം സൃഷ്ടിച്ചതാണ്. എൻ്റെ പൊന്നോ ചപ്പാത്തി സാമ്പാറും ഉണ്ടാക്കിയെന്നും പറഞ്ഞ് ഇവിടെ വിപ്ലവം സൃഷ്ടിച്ച സാമ്പാറിൻ്റെ പൊന്നോ സാമ്പാറിൻ്റെ ഗുണഗണങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോൾ അയ്യേ ചപ്പാത്തി സാമ്പാറോ ദാരിദ്ര്യം കാണിക്കുമെന്ന്.
ആ എന്നാ ചപ്പാത്തി സാമ്പാറാ?
ചപ്പാത്തി സാമ്പാറും പൊറോട്ട എന്നാ നല്ല കോമ്പിനേഷനാണ്. സെയിം തന്നെ സാമ്പാറും ചപ്പാത്തി, സാമ്പാർ അപ്പം, സാമ്പാർ ദോശ, സാമ്പാർ സാമ്പാർ സാമ്പാറും പുട്ടും.
സാമ്പാറപ്പോ അതെങ്ങനെ ഉണ്ടാക്കണേ?
ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ഓരോ ഇഷ്ടങ്ങളൊക്കെ ഇല്ലേ. അങ്ങനെ വിപ്ലവം സൃഷ്ടിച്ച ഒരു സാധനമാണ്, എന്നെ വൈറലാക്കിയ ഒരു സാധനമാണ് ഇതാ ഇത് കേട്ടാ.
കോവയ്ക്ക, വെണ്ടയ്ക്ക.
യെസ്, കോവയ്ക്ക. കോവയ്ക്ക ഞാൻ കുക്കറിൽ വേവിച്ചു. അന്നാണ് എൻ്റെ വീഡിയോ വൈറലായത്.
നീ പറഞ്ഞ വെണ്ടയ്ക്ക വെണ്ടയ്ക്ക.
നമുക്ക് എന്തെങ്കിലും ഒരു ലക്ക് വരുന്നത് ചിലപ്പോൾ നെഗറ്റീവ് കമൻറ്റിലൂടെയൊക്കെ ആയിരിക്കും കേട്ടോ.
അമ്മ പിന്നെ വെണ്ടയ്ക്ക കോവയ്ക്ക വരും പറഞ്ഞത്.
ആ ഞാനൊരു വീഡിയോ എടുത്തതാണേ.
എടി ആ വീഡിയോ തന്നെ അത്, ആ സെയിം വീഡിയോ അത് അല്ലേ?
അല്ലടാ ഇറക്കാ, അത് ഇന്നാളാ പറഞ്ഞത്. എന്നെ എന്നെ വൈറലാക്കിയ സാധനമാണിത്. വെണ്ടയ്ക്ക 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 എന്നും പറഞ്ഞുകൊണ്ടിരുന്നു കോവയ്ക്കയ്ക്ക്. എനിക്കങ്ങനെ പലതരത്തിലുള്ള അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ട് കേട്ടോ.
ദാമി ജയൻ രവി, ദാമി ജയ ജയനെ ജയൻ കണ്ടോ?
നീ ജയനാണോ?
പാണ്ടൊക്കെ കണ്ടോ?
ഏത് ജയൻ?
ആ ഹെലികോപ്റ്ററിൽ നിന്ന് ചാടിയത് കണ്ടോ?
ഹെലികോപ്റ്ററിൽ നിന്ന് ചാടിയതല്ലടാ, ഹെലികോപ്റ്റർ ആക്സിഡന്റ് ഉണ്ടായിട്ട് അന്തരിച്ച ജയൻ.
അതെ, ഇത് നോക്ക് നോക്ക്,
ഇവൻ ബെൽബോട്ടം പാൻറ്റാന്നൊക്കെ പറഞ്ഞ് കാണിച്ചു വെച്ചേക്കുന്ന കേട്ടോ. ഈ ജയൻ എന്നൊക്കെ പറഞ്ഞ നിന്റെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെ പ്രായമുണ്ട്, കുറച്ച് ബഹുമാനത്തോടെ കൂടിയൊക്കെ പറയണം കേട്ടോടാ.
ദേ പാൻറ് നീട്ടി. കേട്ടില്ല. ആ
ആ നീ കേക്കത്തില്ല. എന്നാ നല്ല നടന്മാരൊക്കെ ആയിരുന്നു.
this is പെണ്ണു കുട്ടി യു പെണ്ണ് കുട്ടി പെണ്ണ് കുട്ടി എന്ന് ഞാൻ പറഞ്ഞു.
Yes, I am a പെൺകുട്ടി.
പുട്ടി യു പുട്ടീസ്
ഞാൻ പൂട്ടിയിട്ടിട്ടുണ്ടോടാ?
you പൊട്ടീസ്
പൊട്ടിയല്ല, ഞാൻ എൻ്റെ മുഖത്ത് ഞാൻ ഒന്നും ഇടാറില്ല കേട്ടോ. ആകെ ലാക്ടോ കലാമി മാത്രം.
you പൊട്ടൻസ് you പൊട്ടൻസ്
യോ പൊട്ടൻസ്.
you പുട്ടൻസ് I don't like.
എടാ ആ കയ്യിലൊന്ന് ഒന്ന് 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 തിരുമാവോടാ. എടാ നീ വേദന എടുത്തിട്ടൊന്ന് തിരുമിക്കേടാ. ശരിക്കും ശരിക്കും തിരുമേ.
എനിക്ക് എന്നോട്
ഞരമ്പ് വെട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ വേദന കൂടും. കറക്റ്റായിട്ട് തിരുമ്മി പറഞ്ഞ
അതെന്നതാ ഇതെന്നതാ കുഞ്ഞു കുഞ്ഞു കുഴികൾ.
ആർക്കറിയാം. ദൈവം മേത്തൊക്കെ കുഴിയും കുണ്ടും കുഴിയൊക്കെ ഒന്ന് പ്രായമായി കളവിയായി.
ഇത് നോക്ക്, ആർക്കൊക്കെ സ്പ്ലിറ്റ് അറിയാന്ന് അവർ കമന്റ് ചെയ്തു.
കൺമണി അൻപോട് കാതലൻ നാനെഴുതും കടിതമേ, പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാ നാനിങ്ക് സൗഖ്യമേ.
യു കാസ്ത സ്ലൈ പിസാസ്ത സ്ലൈ
എടാ ഒരു പാട്ട് പാടറാ. ആൻസിന്റെ പാട്ട് കേട്ടിട്ട് കുറേ നാളായില്ലേ?
നോ, എല്ലാം പാടി കഴിഞ്ഞൊന്നൊന്നുമില്ല.
പാടറാ. അതാ നീ പാടണ്ട, അവനെ ആലോചിക്കുക. എടാ ആരടാ പയറ് കളഞ്ഞത്?
അത് നേരത്തെ ചാടി കിടക്കണേ കണ്ട
ദൈവമേ, ഞാൻ കാശ് കൊടുത്ത് അരക്കിലോ പച്ചപ്പയർ വാങ്ങിച്ചോടുന്നല്ലോ മണ്ണി ഇവിടെ നിന്ന് അടിച്ചിടണം.
രണ്ട് പയറല്ലേ ചാടിയുള്ളൂ. നമ്മി നാക്കു ഇറങ്ങി പോയതാണ് ബ്ലോക്കി.
ആ പിന്നെ അവനോടത്തോളം പോട്ടെ, പാവം പിടിക്കാൻ.
നാക്കോ മയക്കോ.
ഞാൻ ഡോഗ് ഫുഡ് കൊടുത്തായിരുന്നോടാ? കൊടുത്തോ? ഡാ ഫുഡ് കിട്ടിയടാ?
ആ പാട്ട് കിട്ടി.
ആ
അല്ല പള്ളി പുതുപ്പള്ളി ശരിയാ
ഞാൻ വാടിക്കാം. ചിരിക്കണ എന്നത്തിനാ?
അറിയില്ല.
ജോജോ പപ്പ ഇവനെ വിളിച്ചോണ്ടിരുന്ന പറയട്ടടാ എങ്ങനെയാന്നാ.
അങ്ങനെ എനിക്ക് ആദ്യം ചെവി പറഞ്ഞു പിന്നെ പറ അങ്ങനെയൊന്നും പറ പറയരുത് പറയാ കേട്ടില്ല.
തിത്തിലി പെണ്ണേ, തിത്തിലി പെണ്ണേന്ന്, തിത്തിലി പെണ്ണേന്ന് പറയണ്ടല്ലേ?
എന്നാ എന്താ പറയണ്ട വേണ്ട.
ആ തിത്തിലി പെണ്ണേന്ന്, തിത്തിലി പെണ്ണേ.
You പട്ടീസ്
പോടാ. എടാ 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 എടാ
നിന്റെ കൈ ഞാൻ അടപ്പത്തെ കൊണ്ടുപോയി പൊള്ളിപ്പിക്കൂട്ടോ. വേദ
നീ അങ്ങനെ കാണിക്കില്ലേ? മൊബൈൽ അനങ്ങണ കണ്ടില്ലേ?
എല്ലാവരും ഇവിടെ അടിക്കാൻ വാ, അടിച്ചു കയറി വാ.
ജോജാ ചേട്ടൻ ഇവൻ ഇവന്റെ ഇങ്ങനെ കൈയുടേതേ കാണിച്ചില്ല, അങ്ങോട്ട് കൊണ്ടുപോവാ.
ചേട്ടൻ അവിടെ പിടിച്ചേ ചേട്ടാ.
ജോജോ ചേട്ടനെ ഇങ്ങ് വാ, കാണിച്ചു തരടാ, ഇങ്ങ് കൊണ്ടുപോവാ. ഇതെങ്ങനെ ചുണ്ടിനിങ്ങനെ കടിക്കുമായിരുന്നു പിടിച്ച്, എന്നിട്ട് തിത്തിലിപ്പെണ്ണേന്ന് വിളിക്കുമായിരുന്നു.
ആ നോ
അവന് പിന്നെ അതൊന്നും ഓർമ്മയില്ല, അവന് ഓർമ്മയേ ഇല്ല.
ചിക്കി അത് ഞാൻ
ഇവൻ ഇപ്പോഴത്തെ കാര്യം ഓർമ്മയില്ല. കുറച്ച് കഴി എടാ എടാ അനക്കല്ലെന്നേ.
ഏ എനിക്ക് ഓർമ്മയുണ്ട്.
ഇവ കുറച്ച് കഴിയുമ്പോൾ പറയും നീ ഏതാന്ന് എന്നോട് ചോദിക്കാൻ ചാൻസ് കാണുന്നുണ്ട്.
എഫ
ആ
നീ എവിടുന്ന് വരുന്നു?
അപ്പതാ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ, കുറേ നേരമായി.
നീ പാട്ട് പാട്ട് പഴപ്പള്ളി തിരുപ്പള്ളി ഞങ്ങൾ എരുങ്ങാപ്പുരിയാകാനെ, പഴപ്പള്ളി തിരുപ്പള്ളി ഞങ്ങൾ എരുങ്ങാപ്പുരിയാകാനെ.
നീ പാട.
ആവോ ദവാരോ തേക്കം പാടുന്നല്ലോ.
ആ തെയ്യൊക്കെ പാടണ്ട, വാ ഇങ്ങോട്ട്.
ഒരു തക്കാളി എടുത്തോ.
ആ എടാ ആകെ രണ്ട് തക്കാളിക്കേ ഉള്ളടാ.
അമ്മ എന്റെ ഫേവറേറ്റ് അടി. ഒരെണ്ണം എടുക്കണേ,
ഒന്ന് തുണിയെല്ലാം അലക്കി അലക്കി മനുഷ്യൻ്റെ നടു ഒടിഞ്ഞ്. ഞാൻ കാണിച്ചു തരണോ?
ഒരെണ്ണം എടുക്കട്ടോ, ഒരെണ്ണം എടുക്കട്ടോ, ഒരെണ്ണം എടുക്ക.
കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് മുഴുവൻ ഇന്ന് ഞാൻ അലക്കിയിട്ട തുണികളാണ്. ഇത് സാരികളാണ്. ഇതെല്ലാം ഞാനിന്ന് അലക്കി തന്ന ഇന്ന് ഇന്ന് മൊത്തം തുണി അലക്ക് മഹാമഹായിരുന്നു. നമുക്ക് മഴയായതുകൊണ്ടേ ഈ സാരി ഒന്നും ഉണങ്ങാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ അലക്കാതെ വെച്ചിരിക്കുകയായിരുന്നു. സാരി ഞാൻ അതിന് മാത്രം പൊടിയൊന്നും വരില്ല. ജോജോച്ചേട്ടൻ്റെ ഷർട്ടാണ് കേട്ടോ. അപ്പോൾ
ഏതാ
ഇത്
എന്ത് കളിക്കുക?
ഞാൻ പണ്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി എടുത്താടോ വച്ച, പിന്നെ അത് അലക്കിയില്ലായിരുന്നു.
തക്കാളി ഗൈസ്, തക്കാളി.
അപ്പോൾ ഇത് കണ്ടോ, ഇത് മുഴുവൻ ഞാനിന്ന് അലക്കിയിട്ടേക്കുന്നതാണ്. ഇത് ഇനിയിപ്പോൾ എനിക്കറിയാൻ പാടില്ല. പിന്നെ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ഇത് ഫുള്ള് അലക്കിയതാണ്. രണ്ടര മണിക്കൂർ അലക്കാണ്ടായിരുന്നു. നമുക്ക് വാഷിംഗ് മെഷീനൊന്നും ഇല്ലാത്തത് കൊണ്ട് എൻ്റെ വീട്ടിലെ വാഷിംഗ് മെഷീൻ ഞാനാണ് കേട്ടോ. അതേടാ, അങ്ങനെ അലക്കി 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 രണ്ടര മണിക്കൂർ ഞാൻ നിന്നലക്കി. രാവിലെ തുടങ്ങിയ പണിയാണ്, എനിക്ക് ഇരിക്കാനൊന്നും സമയം കിട്ടിയിട്ടേ ഇല്ല. ഇനിയിപ്പം ഞാൻ എല്ലാ ജോലിയെല്ലാം കഴിഞ്ഞ് വൈകുന്നേരമായി ആനസുകൂട്ടൻ വന്നു.
ഇല്ല
അങ്ങനെ ആനസുകൂട്ടൻ വരാതെ എന്തോ വീഡിയോ എടുക്കാനാന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുക്കാതെ ഇങ്ങനെ ഇരുന്നതൊക്കെ. വീഡിയോ വേറെ കിടപ്പുണ്ട്, അതിനിയും കംപ്ലീറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. ഞാനൊരു സാരി ബ്ലൗസ് വെട്ടി തയ്ക്കണ വീഡിയോ, പിന്നെ ആൻസിനൊരു ഗിഫ്റ്റ്, ആൻസിന് ഗിഫ്റ്റല്ല ഞാൻ വാങ്ങിച്ചു കൊടുത്ത, ഓൺലൈനായിട്ട് വാങ്ങിച്ചു കൊടുത്ത ഒരു സംഭവം വന്നത് എനിക്ക് ഞാൻ ഓർഡർ ചെയ്തൊരു സംഭവം വന്ന് എല്ലാവരും കൂടിയിട്ടൊരു വീഡിയോ കിട്ടിയിട്ടുണ്ട്. അത് വരും ദിവസങ്ങളിലൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഏ നാനാ നാനാ ഇത് ഇഷ്ടപ്പെട്ട ഇങ്ങോട്ട് കാണിക്കാം. ഇത് ഇത് ലൈക്ക്
അങ്ങോട്ടൊന്നും കാണിക്കില്ല. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സമയം പോയി.
ആ നിക്ക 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 നിക്ക.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം,
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ വീണ്ടും വരുമായിരിക്കും. Signing off Bindu and Ans.
Bindu and Ans. Bye.
Bye.
തക്കാളിപ്പണി.